ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എന്തായാലും ഇസ്രയേലും ഇറാനും ഒക്കെ യുദ്ധമൊക്കെ ഏകദേശമൊക്കെ അവസാനിച്ചു. പക്ഷേ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിനകത്തിരുന്നുകൊണ്ട് നാഴികയ്ക്ക് 40 വട്ടം ഇസ്ലാമിനെ പള്ളു പറയുകയും ഇസ്ലാമിനെ തെറി പറയുകയും നടക്കുകയും അല്ലെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞു നടക്കുന്ന സാത്താനിൽ ഏതോ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള ഒരു മരപ്പട്ടി വാണമാണല്ലോ ഈ ജെറുസലേം കൊടിച്ചിപ്പട്ടി. അപ്പോൾ ഇവൾ സാധാരണ ഈ കിടന്ന് കുരയ്ക്കുമ്പോഴത്തേക്ക് എന്നോട് പലരും പറയും, നിങ്ങൾ ഇവരുടെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യല്ലേ ചെയ്യല്ലേ എന്നൊക്കെ. സത്യത്തിൽ നമ്മൾ ഈ സഹി കടമ്പഴാണ് ഇതുപോലുള്ള വാണങ്ങളുടെയൊക്കെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്തു പോകുന്നത്. കാരണം അത്രത്തോളം അസംബന്ധമാണ് ഇവൾ വന്നിരുന്നുകൊണ്ട് പറയുന്നത്. ഫാമിലി ആയിട്ടിരുന്ന് കേൾക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ സുവിശേഷം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ വായിന്ന് വരുന്ന മൊത്തം ഇതുപോലത്തെ സെപ്റ്റിക് വർത്താനങ്ങളാണ്. അവിടെ ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന 2-3 മരവാണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ജാമിത എന്ന് പറയുന്ന ഒരു കൂതറ. ഇവിടെ ടീച്ചറിനൊക്കെയാണ് വിളിക്കുന്നത്. എന്തിന്റെ ടീച്ചറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചെതഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതിന്റെ ടീച്ചർ ആയിരിക്കാം, അതുകൊണ്ട് അതായിരിക്കും ചിലപ്പോൾ കുട്ടികളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവളും അതുപോലെ തന്നെ ഈ ഹാർപിക് നാറിയെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട. അവൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തലയ്ക്ക് സ്വയബോധം നഷ്ടപ്പെട്ട് പല മറ്റേ ചരസും MDMA പോലുള്ള മാരകമായിട്ടുള്ള സാധനമൊക്കെ അടിച്ചിട്ട് ലെവലും കോണവും തെറ്റിയിട്ടാണ് ഈ നാറി വന്നിരുന്നുണ്ട്. അസംബന്ധമെന്നല്ല, ശുദ്ധ പോക്കൃത്തരമാണ് ഈ ചെറ്റ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവനെയൊക്കെ കൊടുക്കേണ്ടത് നമ്മൾ വാക്കുകളിലൂടെ അല്ല, നല്ല പിടിച്ച് കൊണ്ടുവന്നിട്ട് നല്ല കുമ്മൻ ഇടിയാണ് ഇവനിക്ക് കൊടുക്കേണ്ടത്. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് ഈ സെപ്റ്റി ടാങ്കിനെ തൊട്ടിട്ട് അകത്തു പോകാൻ ആരും താല്പര്യപ്പെടാത്തതുകൊണ്ടാണ് ഇവന്റെ നേരെ ആരും വരാത്തത്. എന്തായാലും ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ നമ്മുടെ ansari zuhari ഉസ്താദ് ഒരു കിണ്ണം കാച്ചിയ മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ ഉസ്താദ് ഇവറ്റകൾക്കൊന്നും മറുപടി കൊടുക്കാത്തതാണ്. പക്ഷെ സഹി കെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു പോകും. കാരണം ഇസ്ലാമിനെ ഇന്ന് ലോക രാജ്യങ്ങളുടെ മുമ്പിൽ വികൃതമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകളൊക്കെ അവരുടെ ചാനലിൽ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഏതാണ്ട് 2050 അല്ലെങ്കിൽ 2070 ആകുമ്പോഴത്തേക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന ഒരു മതം ഇസ്ലാമാണെന്ന്. അത് ഇവർ പറയുന്ന കണക്ക് തീവ്രവാദം അല്ലെങ്കിൽ മറ്റു ആളുകളെ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്ന ഈ നാറികൾക്ക് ഇതിനെ തടയാനൊന്നും പറ്റില്ല. എന്താണെങ്കിൽ നമുക്ക് ഈ രസകരമായിട്ടുള്ള ഈ മറുപടി കൊടുക്കുന്ന ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
കേറി വന്ന് മക്കളെ ഭോഗിച്ചാലും അമ്മയും കൂടി കൂടി കൊടുക്കും, കൂടെ കൊടുക്കും, എടുത്തോണ്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട്. അല്ല തിരിഞ്ഞു നിന്ന് നീ ഒന്നും ചോദിക്കുമോ? നീയൊക്കെ തിരിഞ്ഞു നിന്ന് ചോദിക്കാത്തത് കൊണ്ടാടാ വിവരം കെട്ടവന്മാരെ ഇവന്മാർ ലോകം മുഴുവനും പിടിച്ചടക്കുന്ന രീതിയിൽ വളർന്ന് പന്തലിച്ചെന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക.
പ്രാരംഭത്തിൽ പറഞ്ഞേക്കാം, ഇത് റീന അലക്സിനുള്ള മറുപടിയല്ല. അവർക്ക് മറുപടി പറയാൻ മാത്രം നമ്മുടെ സ്വബോധം നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഇത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതിൽ ഇസ്ലാം അനുകൂലികളുണ്ട്, പ്രതികൂലികളുണ്ട്, ആരുമാകട്ടെ കാര്യങ്ങളെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ചുരുങ്ങിയ വാചകത്തിൽ ഒന്ന് രണ്ട് ക്ലിപ്പിൻ്റെ അകമ്പടിയോടുകൂടി എന്താണ് ഇസ്ലാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ ആ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം. നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു
കൊടുക്കത്തില്ല, നിങ്ങൾ കൊടുക്കത്തില്ല, നിങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരന്മാരല്ലേ. അമ്മയെ ചോദിച്ച കൂട്ടത്തില് എന്തുവാ വസ്ത്രം ചോദിക്കുന്നതിനും പുതപ്പ് കൊടുക്കണമെന്ന് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മയെ ചോദിച്ചാൽ മോളെയും കൂടി കൊടുക്കുന്ന ആൾക്കാരല്ലേ ക്രിസ്ത്യാനി കുറെ കൂതറകൾ. ഓടി ഓടി വാ കൊതമത് കോയാസേ, യെരൂശലേം ഇന്നും മടിയും വാങ്ങി ഓട് കോയാസേ. ഇങ്ങനെ നിങ്ങൾ വരി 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 വരിയായിട്ട് കൊതം മണത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ നല്ല കാര്യമായിട്ടൊരു വളി വിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഭാവനയിൽ. അതുകൊണ്ടാ പറയുന്നത് നിങ്ങൾ വളി വിടരുത്, ഹറാമാണ്.
കേട്ടല്ലേ? ഇനി ഹലേലൂയ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ചാനലിൽ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതവിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന പരാമർശം കൂടി നിങ്ങളൊന്ന് കാണും.
നിലവിലും ക്രിസ്തുമതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മതമെങ്കിലും ലോക ജനസംഖ്യയിൽ ക്രിസ്തു
ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത റെഡ് സ്ട്രീറ്റിലെ തേർഡ് റേറ്റ് പെണ്ണുങ്ങൾക്ക് ഇവളെക്കാട്ടി മാന്യതയും അഭിമാനവുമുണ്ട്. കാരണം ഇവൾ അതിനേക്കാട്ടിൽ കടകെട്ട സ്ഥാനം. ഞാൻ പറഞ്ഞില്ലേ, കാട്ടുപന്നിയിൽ ഏതോ ഒരു പിഴച്ച സന്തതിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഒന്നാം തരം കൂതറയാണ് ഈ പരനാറി പെണ്ണുമ്പിള്ള. ഇവള്, ഞാനിത് പറഞ്ഞു പോകും, കാരണം വെച്ച് കഴിഞ്ഞാലേ ഇവള് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിപ്പോ ജെറുസലേമിൽ ഓടി നടന്ന് കൊടുത്തിട്ട് ആകെ പൊളിഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കുക. പിന്നെ ഇറാന്റെ മിസൈലും കൂടെ വീണപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഒരു പരുവായിട്ടിരിക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ നമുക്ക് ഇവളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. ഇനി ബാക്കിയുള്ള കൂതറകളെയും കൂടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
മതത്തെ ഇസ്ലാം മതം മറികടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്യൂ റിസർച്ച് ചൂണ്ടിക്കാണിക്കുന്നു. 2070ഓടെ ലോക ജനസംഖ്യയിൽ ഇസ്ലാം മതം ഒന്നാമതെത്തും എന്നുള്ളതാണ് പ്യൂ റിസർച്ച് പറയുന്നത്. ഇനി മുസ്ലിങ്ങളുടെ ഈ അതിവേഗ വളർച്ചയ്ക്ക് എന്തൊക്കെയാണ് കാരണം? ഒരു ചെറിയ വിഭാഗം ആളുകൾ മുസ്ലിം മതത്തിലേക്ക് മതം മാറി ചെല്ലുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
ആദ്യത്തെ രണ്ട് വീഡിയോ നിങ്ങൾ സശ്രദ്ധം വീക്ഷിച്ചിട്ടുണ്ടല്ലേ? ആദ്യത്തെ അശ്ലീലം പറഞ്ഞുകൊണ്ട്, ആക്ഷേപം പറഞ്ഞുകൊണ്ട്, ഒരു കുടുംബത്തിന് ഒന്നിച്ചിരുന്ന് കുട്ടികളോടൊപ്പം കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഭാഷാ പ്രയോഗം കൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു പെണ്ണിൻ്റെ സംസാരമാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായത് കേട്ടിരിക്കാൻ അറപ്പുളവാക്കുന്നുണ്ടല്ലേ ആ ഭാഷ പ്രയോഗങ്ങൾ, അല്ലേ? നമുക്ക് വിയോജിപ്പുള്ളൊരു സമൂഹത്തെ നമ്മൾ വിമർശിക്കുമ്പോഴും മാന്യമായ ഭാഷ പ്രയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വിമർശിക്കേണ്ടത്. അതാണല്ലോ വിശ്വാസം നമ്മളിൽ തീർക്കേണ്ട പരിവർത്തനം. ഇല്ലെങ്കിൽ പിന്നെ അതിന് മതവിശ്വാസമല്ല പറയുക, ആനക്ക് പൊട്ടുന്ന മതവും നമ്മൾ പറയുക. ആ മത ഇളക്കം നമ്മൾ കണ്ടു. അതായത് ഇസ്ലാമിനോട് വിയോജിക്കുമ്പോഴും തൻ്റെ വിശ്വാസം മഹത്തരമാണെന്ന് പറയുന്ന ഒരാളുടെ വായിൽ നിന്ന് വരുന്ന ഭാഷാ പ്രയോഗങ്ങളാണ്. അതായത് അവർ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രം അവരിൽ തീർത്ത പരിവർത്തനത്തിന്റെ പ്രതിഫലനങ്ങളാണ് അവരിൽ കാണുന്നത്. ഇനി ഇസ്ലാം ശരിയല്ല എന്നും പറഞ്ഞ് ഇസ്ലാം വിട്ടു പോയ മറ്റൊരു സ്ത്രീയെ കാണിച്ചു തരാം. അവരുടെ പേര് ഇന്നും മുസ്ലിം നാമമാണ്, jamitha techer എന്നാണ് അവർ വിളിക്കപ്പെടുന്നത്. അവരുടെ വീഡിയോ കണ്ടു നോക്കൂ.
നൃത്തം ചെയ്താൽ.
അതായത് നമ്മുടെ നബി പഠിപ്പിക്കാത്ത, നബി കളിക്കാത്ത ഒരു സൂമ്പ നമുക്കും വേണ്ട. ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കളികളുണ്ട്, ബാത്തിലല്ല, ആ കളി സ്കൂളിൽ ഇപ്പൊ പഠിപ്പിക്കാൻ പറ്റുമോ ഉസ്താദ്?
ഈ രണ്ട് സ്ത്രീകളുടെ വീഡിയോ നിങ്ങൾക്ക് കുടുംബസമേതം ഇരുന്ന് കേൾക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് അവരുടെ ഭാഷാ പ്രയോഗം. ഇതിൽ ആദ്യത്തെ ആൾ റീന അലക്സ്, അവർ ജന്മസിദ്ധമായി തന്നെ അവർ ഇസ്ലാം വിമർശകയാണ്. രണ്ടാമത്തെ ആൾ ഇസ്ലാമിൻ്റെ അകത്തുണ്ടായതായിരുന്നു. പിന്നീട് ഏറ്റവും നല്ല ജീവിതോപാധി എന്നുള്ളത് ഇസ്ലാം വിമർശനമാണെന്ന് മനസ്സിലാക്കി ആ രംഗത്തേക്ക് മാറിയ ആളാണ്. അവരുടെ ഭാഷാ പ്രയോഗവും, അതായത് ഇവർ രണ്ടുപേരിലും ഇവരുടെ പ്രത്യയശാസ്ത്രം ഉണ്ടാക്കിയ പരിവർത്തനത്തിന്റെ പ്രതിഫലനമാണ് നിങ്ങൾ കണ്ടത്. ഇനി നമുക്ക് ഇസ്ലാമിൻ്റെ അകത്തേക്ക് വന്ന, അഥവാ ക്രിസ്തുമതത്തിൽ ജനിച്ച് ജീവിച്ച് ഒടുവിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സ്ത്രീയുടെ വീഡിയോ നമുക്കൊന്ന് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ബിജി തോമസ് എന്നായിരുന്നു. ഇപ്പോൾ ആസിയ മറിയം എന്നുള്ള പേര് സ്വീകരിക്കാൻ അതിനുള്ള പ്രോസസ്സ് നടക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ ക്രിസ്ത്യനായിട്ടൊരു 53 വർഷം മുമ്പ് ഹൈറേഞ്ചിലെ ഇടുക്കി ജില്ലയിലെ കുമളി എന്ന സ്ഥലത്ത് ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു.
അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി, അതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ പേര് മെഹദി മെർലിൻ മാത്യു. ഞാനൊരു റിവേർട്ടാണ്. പണ്ട് എൻ്റെ പേര് മെർലിൻ മാത്യു എന്നായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു.
I became Muslim in my early 20s, and I was introduced to another revert by a friend at college, and that revert and I, we ended up getting married, alhamdulillah. And alhamdulillahi rabbil alameen, Allah blessed us with 5 children, and He blessed us with
അപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരിയുടെ ഇസ്ലാം അവരിൽ തീർത്ത പരിവർത്തനത്തിന്റെ പ്രതിഫലനം എന്നോളം അവരെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ കുടുംബസമേതം ഇരുന്ന് കേൾക്കാല്ലേ? എവിടെങ്കിലും അശ്ലീല പ്രയോഗം, മോശമായ പ്രയോഗം, ദ്വയാർത്ഥം ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും ഇരുന്ന് ഒരുപോലെ കാണുകയും കേൾക്കുകയും ആസ്വദിക്കാൻ കഴിയുന്ന നന്മയുടെ സന്ദേശം. ഓക്കെ, ഇനി ഇസ്ലാമിൻ്റെ അകത്തുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പറയുന്നതുകൊണ്ട് കേൾക്കാം.
നിങ്ങളൊന്ന് നിങ്ങളുടെ താഴ്ന്നവരെ കണ്ടുനോക്കൂ. ഈ ഭൂമിയുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളടുത്ത് കരുണ കാണിക്കുന്ന റബ്ബ് പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? മക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക, സിമ്പിൾ ആയിട്ട്.
അപ്പം ഇസ്ലാമിൻ്റെ അകത്തുള്ള പെൺകുട്ടിയുടെ വാക്ക് നിങ്ങൾ കേട്ടു. ഇത് നിങ്ങൾക്ക് കുടുംബസമേതം ഇരുന്ന് കേൾക്കാം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അശ്ലീലം, ദ്വയാർത്ഥം ഒന്നുമില്ല. മാന്യമായ സംസാരം, എല്ലാ സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ഉപയുക്തമായ കാരുണ്യത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇസ്ലാം വിട്ട് ഇസ്ലാമിൻ്റെ പുറത്തേക്ക് പോയി ഇസ്ലാം വിമർശകനായ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ്. അദ്ദേഹം
പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം സുഡാപ്പി സുനിത സുസു അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു 48 മണിക്കൂർ തരാം.
ഇനി ആദ്യം നിങ്ങൾ കേട്ട വീഡിയോയിൽ റീന അലക്സ് പറഞ്ഞു കേട്ടില്ലേ, ഈ തീവ്രവാദികൾ ഭീകരവാദികൾ ലോകത്തൊക്കെ വളരുകയാണ്. അതിന് താൽക്കാലികമായ ഒരു മേൽക്കോയ്മ ഉണ്ടാവും, പക്ഷേ അത് അവസാനം അസ്ഥിവാരം വരെ തോണ്ടി പോകുന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. നിങ്ങൾ തീവ്രവാദം ഭീകരവാദം എന്ന് പറയുന്നൊരു പ്രത്യയശാസ്ത്രം ലോകത്ത് എങ്ങനെയാണ് ഇത്രയും അധികം ജനങ്ങളിലേക്ക് അവരെ ഹൃദയത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ അടയാളം ഞാൻ കാണുന്നതാണ്. തോന്നിവാസവും അശ്ലീലമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരാശയത്തെയും സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കാൻ കഴിയത്തില്ല.
കേട്ടല്ലോ അല്ലേ? അപ്പൊ ജെറുസലേമിൽ ജൂതന്മാർക്ക് കൊതം കൊടുത്ത് പൊളിഞ്ഞിട്ടുള്ള കൊതൻ റാണിയാണ് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് ഈ അസഭ്യവും തെമ്മാടിത്തരവും പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ജാമിത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കൂതറ സാധനം. കാരണം ഇവക്ക് പലതരത്തിലുള്ള മറ്റേത് അറിയാന്നാ പറഞ്ഞത്. പക്ഷെ അതിനുവേണ്ടിയാണ് ഇവള് 4, 3, 5 ഒക്കെ കെട്ടിയിട്ട് അത് പറ്റാതെ ഇപ്പൊ അടുത്ത നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇവള് പോയിരുന്നുണ്ട് മറ്റുള്ളവരൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് എത്രത്തോളം ഉണ്ടെന്നറിയാം. നിന്റെയൊക്കെ സ്റ്റാൻഡേർഡിലേക്ക് താന്ന് വന്ന് സംസാരിക്കാൻ നമുക്കറിയാം, അതറിയാൻ മേലായിട്ടുള്ള. പക്ഷെ ഉസ്താദിനെ പോലുള്ള ആൾക്കാർക്ക് അതൊന്നും പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനിത് പറയുന്നത്. അപ്പൊ ഈ ഹാർപ്പിക്കും അതുപോലെ തന്നെ ഈ സെപ്റ്റി ടാങ്കും ഇതുപോലുള്ള ചില മലം കൂതറ സാധനങ്ങളൊക്കെ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഞാനത് വിമർശിക്കും. ഈ രാജ്യത്ത് ഇസ്ലാം വളർന്ന് പന്തലിച്ച് ലോകം മുഴുവനാകണമെന്നൊന്നും ഒരു ആഗ്രഹം എനിക്കില്ല. ഈ രാജ്യത്ത് എവനാണെങ്കിലും ആരാണെങ്കിലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഓരോ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. അതിനെയൊക്കെ കളന്ന് പൊളിക്കുന്നത് ഇതുപോലുള്ള വൃത്തികെട്ട നാറികളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.